Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എപ്പോഴും എപ്പോഴും എന്നെ കാൾ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കാൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. പലപ്പോഴും റീഡിങ്ങിലാവും, അല്ലെങ്കിൽ മറ്റ് വീഡിയോ എടുപ്പ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ജോലി തിരക്കുകളിലായിരിക്കാം. അപ്പോൾ ഈ സമയത്ത് കാൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങളെല്ലായ്പ്പോഴും റീഡിങ്ങിന് വരുന്നവർ തീർച്ചയായിട്ടും മെസ്സേജ് ഇട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. The Hermit, four of സോഡിന്റെ energy വന്നിരിക്കുന്നു. നയൻ ഓഫ് വാൺസിന്റെ എനർജി, ടെൻ ഓഫ് കപ്സിന്റെ energy, Ace of Wands, Knight of Wands, the Tower, Ten of Coins, Eight of coins. Bottom of the deck വന്നിരിക്കുന്നത് ജസ്റ്റിസ് ആണ്. കണ്ടോ, നിങ്ങളിവിടെ ഒരുപാട് പേർ സത്യസന്ധരാണ്, നിഷ്കളങ്കരാണ്. അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ കാണാൻ തന്നെ മനസ്സ് വരികയുള്ളൂ. അല്ലാതെ കള്ളത്തരത്തിലൂടെ ജീവിക്കുന്ന, കള്ളം പറഞ്ഞ് ജീവിക്കുന്ന ഒരു വ്യക്തികൾക്കും ഈ വീഡിയോ കാണാൻ മനസ്സ് വരില്ല. അവരെ പ്രപഞ്ചം ഇത് കാണിക്കില്ല, യൂണിവേഴ്സ് അവരെ ഇത് കാണാൻ അനുവദിക്കില്ല. അതാണ് അതിന്റെ പരമാർത്ഥം. മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ജസ്റ്റിസ് ഇവിടെ ലഭിക്കുന്നതാണ്. നീതി കിട്ടും, ന്യായം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ പക്ഷത്ത് ന്യായമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ന്യായം ലഭിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് പോസിറ്റീവായ ഒരു റിസൾട്ട് വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സത്യസന്ധമായിട്ടാണ് പല കാര്യങ്ങളിലും ഇടപെട്ടിട്ടുള്ളത്, ഉള്ളിൽ കളങ്കം വെച്ചിട്ടല്ല. അപ്പോൾ നിങ്ങൾക്കെതിരെ ആരെങ്കിലും ഇനി കേസ് കൊടുത്തിട്ടുണ്ടോ? നിങ്ങളോട് ആരെങ്കിലും ഇനി വഴക്കിന് വന്നിട്ടുണ്ടോ? നിങ്ങളെ ആരെങ്കിലും അപവാദം പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? നിങ്ങൾ അതിലൊക്കെ ഒരുപാട് വിഷമം അനുഭവിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്കിവിടെ ജസ്റ്റിസ് ലഭിക്കുന്നതാണ്. അഥവാ ഇനി ഡിവോഴ്സ് കാര്യങ്ങളിൽ കോടതി വഴി കേസുകൾ എന്തെങ്കിലും ഉണ്ടായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പക്ഷത്ത് ന്യായമുണ്ട്, നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കും. മനസ്സിലായോ? അപ്പോൾ അതിനായിട്ട് നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് എല്ലാവരുടെയും അവസ്ഥ ഇതല്ലല്ലോ. അപ്പോൾ അതാണ് പറഞ്ഞത്. അപ്പോൾ പലർക്കും ഇവിടെ ജസ്റ്റിസ് ലഭിക്കാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥയാണ്, കണ്ടില്ലേ? പലർക്കും അനുഭവിക്കേണ്ടി വരുന്നത് ഒരു ചട്ടക്കൂടിനുള്ളിൽ ഒതുങ്ങിക്കഴിയുക, സ്വാതന്ത്ര്യമില്ലാത്ത ജീവിതം നയിച്ചു കൊണ്ടുപോവുക. ഇത് എങ്ങനെയോ വിധിക്കപ്പെട്ടു പോയി എന്ന് കരുതി നിങ്ങളിത് അനുഭവിച്ചു കഴിയുന്നു. ഇത് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതല്ല. നിങ്ങളത് മനസ്സുകൊണ്ട് ശരിയായ വിധത്തിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, എന്തുകൊണ്ടാണ് ഞാനിത് അനുഭവിക്കുന്നത്? മറ്റുള്ളവരുടെ അടിമയായി കഴിയേണ്ട ഒരു ഗതികേട് എന്തുകൊണ്ടാണ് എനിക്ക് വന്നിരിക്കുന്നത്? അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥ വന്നത് എന്തുകൊണ്ടാണ്? അത് നിങ്ങൾ സ്വയം റിയലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ തീർച്ചയായിട്ടും കഴിയണം. കാരണം നിങ്ങൾ അത്രമാത്രം പവർലെസ് ആയിട്ടാണ് ഇവിടെ കാണപ്പെടുന്നത്. പല ആൾക്കാരും ഈ റീഡിങ് കാണുന്ന ഒരുപാട് പേരുടെ അവസ്ഥ ഇതാണെന്ന് കാണുന്നുണ്ട്, എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥ. കാരണം ബന്ധനത്തിലായിരിക്കുന്നു, മറ്റുള്ളവരുടെ ബന്ധനത്തിലായിരിക്കുന്നു. ചില റിലേഷൻഷിപ്പിൽ അഥവാ ഇനിയും കുടുംബ സംബന്ധമായ പല കാര്യങ്ങളിലും, ഫ്രണ്ട്ഷിപ്പില്, മനസ്സിലായോ? അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ബന്ധങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ബന്ധനങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെട്ട് മുന്നോട്ട് വരേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് രക്ഷപ്പെട്ട് വരാൻ വേണ്ടി ഏറ്റവും നല്ല ഒരു മാർഗമാണ് മനസ്സിന് സമാധാനം കൊടുത്ത് മുന്നോട്ട് വരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിവിടെ ഈ ഹെർമിറ്റിന്റെ ഒരു അവസ്ഥയിലേക്ക് വരണം. സ്വയം വെളിച്ചം കണ്ട് മുന്നോട്ട് വരണം. ഉള്ളിലെ വെളിച്ചം, ഉൾവെളിച്ചം നിങ്ങൾക്ക് വഴികാട്ടിയാവും എന്നാണ് ഇവിടെ കാണുന്നത്.
മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ ഉള്ളിൽ സ്വയം പ്രകാശിക്കുന്നുണ്ട് ഈശ്വരീയമായ ചൈതന്യം. നിങ്ങളുടെ ഉള്ളിൽ ഇത് സ്വയം പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കതിനെ കാണാൻ കഴിയില്ല, നിങ്ങളത് കാണുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയുന്നതാണ് നിങ്ങൾക്ക് വേദവാക്യം. മറ്റുള്ളവരുടെ ഇമോഷൻസിന് നിങ്ങൾ പ്രാധാന്യം കൂടുതലായിട്ട് കൊടുക്കുന്നു, സ്വന്തം ഇമോഷൻസിനെ പ്രാധാന്യം കൊടുക്കുന്നില്ല. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഇവിടെ സ്വാതന്ത്ര്യമില്ലായ്മ അനുഭവപ്പെടുന്നത്. എനിക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കണം, ഞാൻ എന്തിനിതിനടിമയാവണം? പല കാര്യങ്ങളിലും ബന്ധനം അനുഭവിക്കുകയാണ്. അവിടെ നിന്ന് മോചനം നേടാൻ നിങ്ങൾ ശ്രമിച്ചേ മതിയാവൂ. നിങ്ങൾ സ്വയം വിചാരിച്ചാൽ മതി. നിങ്ങൾ സ്വയം വിചാരിച്ച് മുന്നോട്ട് വരികയാണ് വേണ്ടത്. അതുപോലെ ഹെർമിറ്റിന്റെ അവസ്ഥയാണെങ്കിൽ എന്താണ്? സ്വന്തം ഉള്ളിൽ നിന്ന് തന്നെ ഉൾക്കാഴ്ച ഉണ്ടാവുന്നത് എങ്ങനെയാണ്? മെഡിറ്റേഷനൊക്കെ ചെയ്ത് ഈശ്വരീയമായ ഒരു ചൈതന്യത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. ആ ഒരു ചൈതന്യം ഉള്ളിൽ പ്രകാശിക്കുമ്പോൾ മാത്രമാണ്, പ്രകാശിപ്പിച്ചെടുക്കണം നമ്മൾ. എങ്ങനെയാണ് ഉള്ളിൽ ഈശ്വരീയമായ ചൈതന്യത്തെ പ്രകാശിപ്പിച്ചെടുക്കുന്നത്? എങ്ങനെയാണ് ഒന്നുകൂടി ഉജ്ജ്വലിപ്പിച്ചെടുക്കുന്നത്? എങ്ങനെയാണ്? ഉള്ളിലുള്ള പക, മറ്റുള്ളവരോടുള്ള പക, വിദ്വേഷം ഒക്കെയും ഉപേക്ഷിക്കണം. മറ്റുള്ളവരോട് എന്തിനാണ് പകയും വിദ്വേഷവും വെച്ച് പുലർത്തിയ അസൂയ, കുശുമ്പ, അവരെക്കുറിച്ച് ഗോസിപ്പുകൾ പറയുക, അല്ലെങ്കിൽ ഈഗോ വെച്ച് പുലർത്തുക, ഈ ഇത്രയും സ്വഭാവങ്ങളെ നിങ്ങൾക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഉള്ള് പരിശുദ്ധമാകും. മനസ്സിലായി? നിങ്ങളുടെ ഉള്ള് പരിശുദ്ധമാകുമ്പോൾ അവിടെ എന്താണ്? ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കും. അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും. ഇൻറ്റ്യൂഷൻ പവർ നിങ്ങൾക്ക് വർദ്ധിക്കും. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും എന്ന്. അപ്പോൾ സ്വന്തം ഉള്ളിലുള്ള വെളിച്ചത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ വരണമെങ്കിൽ എന്താണ്? നിങ്ങൾ സ്വയം വിചാരിക്കണം. നമ്മൾ സ്വയം വിചാരിക്കാതെ ഒരു കാര്യത്തിലും നമുക്ക് സക്സസ് ഉണ്ടാവുകയില്ല. എല്ലാം നമ്മൾ സ്വയം വിചാരിക്കണം. ക്ഷമ നമ്മൾ ശീലിക്കേണ്ടതാണ്. മറ്റുള്ളവരോടുള്ള ദയ നമ്മൾ ശീലിക്കേണ്ടതാണ്. സ്നേഹം കാണിക്കേണ്ടത് നമ്മളാണ്. പകയുണ്ടെങ്കിൽ അത് മാറ്റേണ്ടത് നമ്മളാണ്. വിദ്വേഷം വെച്ച് പുലർത്താതിരിക്കേണ്ടത് നമ്മളാണ്. എല്ലാത്തിനും നമ്മൾ തന്നെയാണ് ഉത്തരവാദി. നമ്മളുടെ വിജയത്തിനും പരാജയത്തിനും എല്ലാം കാരണം നമ്മൾ തന്നെയാണ്. ഇത് കുറച്ച് ആലോചിച്ച് മനസ്സിലാക്കി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് മനസ്സന്തോഷവും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മനസ്സിലായോ?
നമ്മളിലുള്ള നന്മയെ നമ്മൾ കാണുകയാണ് ആദ്യം വേണ്ടത്. അവനവൻ അവനവനെ സ്വയം സ്നേഹിക്കുക, അവനവൻ അവനവനെ സ്നേഹിക്കുക, അതാണ് വേണ്ടത്. അപ്പോഴാണ് മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള മനസ്സ് വരുന്നത്. അവിടെയാണ് നമ്മളുടെ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുന്നത്. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ അവിടെ എന്താണ്? ഈശ്വര ചൈതന്യം ഉണ്ടാവും. അപ്പോൾ തന്നെ മറ്റുള്ള ചക്രാസ് എല്ലാം ആക്റ്റീവ് ആകും. അതിലുള്ള മുകളിലുള്ള 3 ചക്രാസ്, അപ്പർ ചക്രാസ്, അതുപോലെ ലോവർ ചക്രാസ് 3, ഇത് എല്ലാം ആക്റ്റീവ് ആകാൻ തുടങ്ങുന്നത് അപ്പോഴാണ്. അവിടെ നിന്നാണ് നമുക്ക് മുന്നോട്ട് സക്സസ്സിലേക്ക് വരാൻ കഴിയുന്നത്. സ്വയം ബോധം ഉൾക്കൊണ്ട് തിരിച്ചറിവുകൾ ലഭിച്ചിട്ട് ജ്ഞാനമുണ്ടായിട്ട് ഒക്കെയും മുന്നോട്ട് വരാൻ കഴിയുന്നത് ഈ ഒരു സമയത്താണ് എന്നാണ് പറയുന്നത്. ഇവിടെ ഫോർ ഓഫ് സോഡിന്റെ എനർജി, സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. പലരും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഓവറായിട്ട് തിങ്ക് ചെയ്യുകയാണ്. ഓവറായിട്ട് തിങ്ക് ചെയ്യും, ഒന്നും ജോലി ചെയ്യാനുള്ള മടി, ഒരു കാര്യം അതാണ്. അലസത, വെറുതെ ചടഞ്ഞുകൂടി കിടക്കുക, ഒരു റെസ്പോൺസിബിലിറ്റിയും ഇല്ലാതെ. സ്വയം വിചാരിക്കണം, ഞാൻ എന്തിനാണ് ഇങ്ങനെ കഴിയുന്നത്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എൻ്റെ ജീവിതത്തിൽ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അലസത ഭാവിക്കേണ്ട കാര്യമില്ല. ഓവറായിട്ട് തിങ്ക് ചെയ്തിട്ട് ഒന്നും നേടാനില്ല, പരിശ്രമിക്കുകയാണ് വേണ്ടത്. മനസ്സിലായി? തിങ്ക് ചെയ്യണ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ മാത്രം നമ്മുടെ തലച്ചോറിലേക്ക് കൊണ്ടുവന്നാൽ മാത്രം മതി. ആവശ്യത്തിനുള്ള ബുദ്ധി പ്രവർത്തിപ്പിക്കണം. അപ്പോൾ ഇങ്ങനെ അനാവശ്യകരമായ കാര്യത്തിൽ മടി വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ, ഓവറായിട്ട് തിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നേടിയെടുക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ഒരുപാട് ജോലി ചെയ്തിട്ടാണെങ്കിൽ അവിടെ അല്പം വിശ്രമമാകാം. അല്പം വിശ്രമിക്കണം. ഒരുപാട് ജോലി ചെയ്തിട്ടാണെങ്കിൽ, ഹാർഡ് വർക്ക് ചെയ്തിട്ടാണെങ്കിൽ വിശ്രമം വേണം. അത് അത്യാവശ്യ കാര്യമാണ്. മനസ്സിലായി? പിന്നെ ഹോർമോൺ ഇംബാലൻസ് കൊണ്ട് ചിലർക്ക് എന്തെങ്കിലും റെസ്റ്റ് എടുക്കേണ്ടതായ സാഹചര്യം ഉണ്ടെങ്കിൽ അവിടെ റെസ്റ്റ് എടുക്കാം. റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് റെസ്റ്റ് എടുക്കാം. അങ്ങനെ വേണം മുന്നോട്ട് വരാൻ. ഇവിടെ നയൻ ഓഫ് വാൺസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പക്ഷെ നിങ്ങളിവിടെ എത്രമാത്രം നിങ്ങൾ ഇവിടെ അലസത പിടിച്ച് കഴിഞ്ഞാലും ദൂരെ ഒരു വെളിച്ചമുണ്ട് നിങ്ങളെ തേടി വരുന്നത്. നിങ്ങളെ തേടി ദൂരെ ഒരു വെളിച്ചം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് പോകാൻ സാധിക്കും. പക്ഷേ ഇതിവിടെ ഒരു കുറഞ്ഞ ദൈർഘ്യത്തിലൂടെ മാത്രമേ നിങ്ങൾ റെസ്റ്റ് എടുക്കാൻ പാടുള്ളൂ. അതാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നയൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഇവിടെ ഒരുപാട് മുറിപ്പെട്ടിരിക്കുന്നു, ഒരുപാട് ദുഃഖം അനുഭവിച്ചിരിക്കുന്നു, ഹൃദയത്തിൽ അങ്ങേ അറ്റത്തെ വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനോ വേണ്ടി ഇവിടെ കാത്തു നിൽക്കുന്ന എനർജിയാണ്. കാരണം ഇവിടെ നയൻ വാൺസ് ഉണ്ട്.
10 ആവണം, കംപ്ലീറ്റ് വരണമെങ്കിൽ, കംപ്ലീഷൻ ഇവിടെ വരണമെങ്കിൽ, കംപ്ലീറ്റ് ആവണമെങ്കിൽ എന്താണ്, ഒരു കാര്യം കൂടി ഇവിടെ സാധ്യമായി എടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് എന്തിനോ ഒരു സാഹചര്യമാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ ആവാം ഇവിടെ കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. വളരെയധികം ആവേശത്തോടു കൂടിയാണ്. വൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അപ്പോൾ വളരെയധികം ആവേശത്തോടു കൂടി കാത്തു നിൽക്കുന്ന എനർജി ആവാം, വ്യക്തികളെ ആവാം, സാഹചര്യങ്ങളെയും ആവാം. അതുപോലെ ആ ഒരു സാഹചര്യം ഇവിടെ വന്നു ചേരുന്നുണ്ട്. കാരണം അടുത്തായിട്ട് ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ. ഇവിടെ ഇല്ലാത്തത് ഇവിടെ കംപ്ലീറ്റ് ആവുന്നുണ്ട്. ഇവിടെ 9 ഉള്ളൂ, ഇവിടെ 10 ആവുന്നുണ്ട്. Cup, water sign, Cancer, Scorpio, Pisces energy. ഇവിടെ കുടുംബസഹിതം കാത്തു നിൽക്കുന്ന വ്യക്തികൾ വരുന്നുണ്ട്. ഇവിടെ കുടുംബസഹിതം സന്തോഷത്തിലേക്ക് പോകാനുള്ള അവസരം ഒരുങ്ങുന്നുണ്ട്. ഇവിടെ ആ സാഹചര്യം വന്നു ചേരുന്നുണ്ട്. ഇവിടെ ഒരു റീയൂണിയനുള്ള സാധ്യതയുണ്ട്. പിരിഞ്ഞിരിക്കുന്നവർ ഇവിടെ ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികൾ അകന്നിരിക്കുകയാവാം, അവരെ നോക്കിയാവാം ഇവിടെ ചിലപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ ആ വെയിറ്റ് ചെയ്യുന്ന വ്യക്തി ഇവിടെ വന്നു ചേരുന്നുണ്ട്. അടുത്തതായിട്ട് തന്നെ അവർ വന്നു ചേരും. എത്രയും പെട്ടെന്ന് അവർ വന്നു ചേരുക തന്നെ ചെയ്യും. വന്നു ചേർന്ന് കുടുംബസഹിതം ഒരുപാട് സന്തോഷത്തിലേക്ക് നീങ്ങുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സോളാർ പ്ലെക്സസ് ചക്രയുടെ ആക്ടിവേഷൻ, അതായത് ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട് ധാരാളമായിട്ട്. അപ്പോൾ ഇവിടെ ഏസ് ഓഫ് വാൺസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏസ് ആണ് ഇവിടെ ഒരു തുടക്കം വരുന്നുണ്ട് നിങ്ങൾക്ക്, മനസ്സിലായോ? ഇവിടെ ഈ ഒരു തുടക്കം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് നിങ്ങളിപ്പോൾ മുന്നോട്ട് കടക്കാൻ തുടങ്ങുന്നു. എന്തെങ്കിലും ചിലപ്പോൾ ചെറിയ ബിസിനസ്സുകൾ തുടങ്ങാനാവാം, അല്ല എങ്കിൽ ആരോടെങ്കിലും എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഉറപ്പിച്ച് വെക്കാനാവാം. ഒരു പുതിയ ജീവിതത്തിന്റെ തുടക്കത്തിനായിട്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ ഒരുങ്ങുകയാവാം ഇവിടെ. അല്ലെങ്കിൽ എന്തെങ്കിലും കോഴ്സുകൾ പഠിക്കാനുള്ള തുടക്കമാവാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ വീട് വാങ്ങിക്കുകയോ വാഹനം വാങ്ങിക്കുകയോ എന്തെങ്കിലും തുടങ്ങുന്ന ഒരു സാഹചര്യമാവാം. ഇത് നിങ്ങളിലേക്ക് ഇപ്പോൾ വന്നു ചേരുന്നുണ്ട്. ഈ ഒരു വന്നു ചേരൽ ഇവിടെ എത്രയും പെട്ടെന്ന് നടക്കും. അത് സാധ്യമാകും. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ് നൈറ്റ് ഓഫ് വാൺസിന്റെ എനർജി. ചിലപ്പോൾ ഇവിടെ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസിൽ നിന്ന് നിങ്ങളെ ആരെങ്കിലും കാണാൻ വരുന്നതാവാം, അല്ലെങ്കിൽ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നു, നിങ്ങളിലേക്ക് ഒരു മെസ്സേജ് വരുന്നു, കോൾ വരുന്നു, എന്തെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ അപ്പോൾ ഇവിടെ ഒരു വെയിറ്റ് ചെയ്യലുണ്ട്. ചിലപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് ഇവിടെ വരുന്നുണ്ട്, ഇവിടെയും അതുപോലെ തന്നെ വന്നു ചേരും, ചേരാതിരിക്കില്ല. ഇവിടെയും കാരണം വാൺസിന്റെ എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് വളരെയധികം വാൺസിന്റെ എനർജി പാഷനാണ്, വളരെയധികം ആവേശത്തോടുകൂടി വന്നു ചേരും നിങ്ങളിലേക്കത്.
ഇപ്പോൾ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ തന്നെ പറയാൻ പറ്റുന്നത്. കാരണം ഇവിടെ അടുത്തതായിട്ട് the tower moment ആണ്. കണ്ടില്ലേ? അപ്രതീക്ഷിതമായിട്ട്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, അവിചാരിതമായിട്ട്, വിചാരിച്ചിരിക്കാതെ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. വളരെയധികം പ്രതീക്ഷകളോടെ കെട്ടിപ്പൊക്കിയ ആ സ്വപ്ന സൗഭാഗ്യങ്ങളെല്ലാം തകർന്ന് തരിപ്പണമാകുന്ന ഒരു കാഴ്ച. സ്വപ്ന സൗധം നിങ്ങൾ വളരെയധികം മനക്കോട്ടകളുണ്ടായി കെട്ടിപ്പൊക്കിയതാണ്. അതൊക്കെ ഇവിടെ തകർന്ന് തരിപ്പണമാകുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് തന്നെ കാണേണ്ടതായിട്ട് വന്നിട്ടുണ്ട്, അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എന്തൊക്കെ നാശനഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാം. റിലേഷൻഷിപ്പിലായി, ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ, വീട് ജപ്തിയായി, വാഹനം നഷ്ടപ്പെടുന്നു, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അഥവാ ഇനി മറ്റൊരു ദേശത്തെ ജോലി ശരിയായത് അത് ഇല്ലാതെയാവുന്നു, ഒരുപാട് സാമ്പത്തിക നഷ്ടം വന്നിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ചീറ്റിങ് വരാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഡിവോഴ്സ് കേസുകൾ, സൂയിസൈഡ് അറ്റംപ്റ്റ്, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കാം. അത്തരമൊരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? വളരെ പെട്ടെന്ന് സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിയിരിക്കുന്നുണ്ട്, എനിക്കൊരു ഗതി വരുമോ? ഇവിടെ നിന്നെല്ലാം നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള സാഹചര്യം ഒരുങ്ങുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വലിയ മാറ്റമാണ് ഇവിടെ വരാൻ തുടങ്ങുന്നത്. മറ്റുള്ളവരുടെ അപവാദം കേട്ട് മടുത്ത ഒരു ലൈഫ്, അല്ലെങ്കിൽ മറ്റുള്ളവരാൽ പരിഹസിക്കപ്പെട്ട് ജീവിക്കുന്ന ഒരു ലൈഫ്, അവിടെ ഒന്നും നിങ്ങൾക്ക് തളരേണ്ടതായ യാതൊരാവശ്യവുമില്ല. അപവാദത്തിലോ ഒരു തോൽവിയിലോ ഒന്നും തീരുന്നതല്ല നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. മനസ്സിലായോ? ഒരു തോൽവിയല്ല, പല തോൽവികളും വരാം. എവിടെയെങ്കിലും ഒന്ന് ചെന്ന് നിങ്ങൾക്കൊരു തോൽവി അനുഭവപ്പെട്ടു, ആ തോൽവി അനുഭവപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ്, മണ്ടന്മാരായിട്ടാണോ അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്തവരായിട്ടാണോ? അല്ല, അപ്പോഴത്തെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി. ഇനി ഒരിക്കലും നിങ്ങൾ ഉയർന്നു വരില്ല എന്നാണോ വിചാരിക്കുന്നത്? അല്ല, നിങ്ങൾ ഉയർന്നു വരും തീർച്ചയായിട്ടും. കാരണം നിങ്ങൾക്കതിനുള്ള സമയമാകുന്നതേ ഉള്ളൂ. ഉയർച്ചയിലേക്ക് വരാനുള്ള സമയമാകുന്നതേ ഉള്ളൂ. ആ ഒരു സമയമുണ്ടവിടെ. യൂണിവേഴ്സ് തീരുമാനിച്ചിരിക്കുന്ന ആ ഒരു സമയത്തിലേക്ക് നിങ്ങൾ വരാറായിരിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ അതിനുള്ള സമയമാകുമ്പോൾ എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരും. കാരണം ഇവിടെ അടുത്തതായിട്ട് 10 ഓഫ് കോയിൻസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ പരിഹാസം ഏറ്റു എങ്കിൽ ആ ഒരു പരിഹാസം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കരുതണം. മനസ്സിലായോ? അല്ലാതെ ഇതെന്റെ ജീവിതത്തിന്റെ അവസാനമാണ് എന്ന് കരുതി നിരാശപ്പെട്ടിരിക്കേണ്ട യാതൊരാവശ്യവും ഇല്ല.
കാരണം അവിടെ നിന്നാണ് നിങ്ങൾക്ക് വാശി ഉദിക്കേണ്ടത്. ആ ഒരു വാശിയിൽ നിന്നും എനിക്ക് ജീവിക്കണം, ജീവിച്ച് ഞാൻ കാണിച്ചു കൊടുക്കുമെന്നുള്ള ആ ഒരു വലിയ വാശിയോടുകൂടി നിങ്ങൾ മുന്നോട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങളെ പുച്ഛിച്ചവരും പരിഹസിച്ചവരും ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വരും. അങ്ങനെ വരുന്ന ഒരു സമയമുണ്ടാകും. നിങ്ങളുടെ തല ഉയർത്തിപ്പിടിക്കാൻ പറ്റും, അവരുടെ തല താഴ്ത്തിപ്പിടിക്കാൻ പറ്റും. മനസ്സിലായോ? അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ നിങ്ങളിലേക്ക് വരും. തീർച്ചയായിട്ടും നിങ്ങളതിന് മനസ്സ് വെക്കണം എന്നുള്ളത് മാത്രം മതി. കാരണം ഇവിടെ ടെൻ ഓഫ് കോയിൻസിന്റെ എനർജിയാണ്. സാമ്പത്തികം ധാരാളമായിട്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കണ്ടില്ലേ? സാമ്പത്തികം ധാരാളമായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷൻ, സമൃദ്ധി, ഐശ്വര്യം ഒക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇവിടെ ഇത് സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആരും നിരാശരായിരിക്കാൻ പാടില്ല. നിങ്ങളൊരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കും. വലിയ വലിയ വിജയങ്ങളിലേക്കാണ് വരുന്നത്. വലിയ പരാജയം വരണം നിങ്ങൾക്ക്, എന്നാലേ നിങ്ങൾ ആ പാഠം പഠിക്കൂ. അവിടെ നിന്നും വരുന്നത് വലിയ വിജയത്തിലേക്കാണ്. ടെൻ ഓഫ് കോയിൻസിന്റെ എനർജി, ടെൻ ഓഫ് പെന്റക്കിൾസ്, ധാരാളം പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ നല്ല ഒരു വിജയത്തിലേക്കാണ് നിങ്ങൾ വരുന്നത്. വളരെ വലിയ ഒരു സക്സസിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. സാമ്പത്തികം നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. സാമ്പത്തികമായ അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് കോയിൻസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെ നിങ്ങൾ കഷ്ടപ്പെട്ട് സാമ്പത്തികം ഉണ്ടാക്കുന്ന എനർജി. കാരണം കഷ്ടപ്പെട്ടാലും നേടാനുള്ള സാഹചര്യം ഉണ്ടാവണമല്ലോ, അല്ലേ? ചിലർക്കാണെങ്കിലോ ചില സമയത്തൊന്നും നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മുടെ സമയദോഷമാണെങ്കിൽ എന്താണ്, എത്ര കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഒരു ഉയർച്ച വരില്ല. കഷ്ടപ്പെടാനുള്ള മനസ്സുണ്ടാവില്ല, അലസത, മടി എല്ലാം അങ്ങനെ ഇരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഉത്സാഹപൂർവം മുന്നോട്ട് നീങ്ങാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുന്നുണ്ട്. ആ മുന്നോട്ട് വരാനുള്ള ഒരു മൈൻഡ് ഉണ്ടാവുന്നുണ്ട്, മനസ്സുണ്ടാവുന്നുണ്ട്, ഒരു ധൈര്യം ഉണ്ടാവുന്നു. അതാണ് അങ്ങനെ മുന്നോട്ട് വരുമ്പോൾ നിങ്ങളിലേക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. Temptation, passion ignited, stand your ground.
അതോറിറ്റി കണ്ടോ, ഇവിടെ ടെംപ്ടേഷനാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇവിടെ bottom of the deck rejoice and celebration ആണ്. ഇന്നത്തെ ദിവസം ആർക്കെങ്കിലും സെലിബ്രേഷനിൽ പങ്കെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പല സന്തോഷ വാർത്തകൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. എവിടെയെങ്കിലും എന്തെങ്കിലും പാർട്ടിയിൽ നിങ്ങൾ പങ്കെടുക്കുന്നതായിരിക്കാം, അല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളെ ലീഡറായിട്ട് മറ്റുള്ളവർ സെലക്ട് ചെയ്യുന്നതാവാം, അതുമല്ല എങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷനിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നതും ആവാം. ചില വിവാഹം കാര്യങ്ങളാവാം, ചില വീടിന്റെ പാലുകാച്ചൽ ചടങ്ങുകളാവാം, എന്തെങ്കിലുമൊക്കെ ചടങ്ങുകളിലേക്ക് നിങ്ങളെ വിളിക്കുന്നത് നിങ്ങൾ സന്തോഷകരമായ ഒരു അവസ്ഥയിൽ ഏർപ്പെടുന്നതുമായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഇവിടെ ടെംപ്ടേഷനാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെ സൂക്ഷിക്കണം. ചിലപ്പോൾ നിങ്ങളുടെ വീടുകളിലൊക്കെ വഴക്കിടുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് പറഞ്ഞിട്ട് അവിടെ ആ ഒരു ശക്തി അവിടെ കൂട്ടിക്കൊടുക്കാൻ പാടില്ല. മനസ്സിലായി? ആരെങ്കിലും തമ്മിൽ വഴക്കിടുമ്പോൾ മൂന്നാമതൊരാൾ വന്നിട്ട് അവിടെ ആകെപ്പാടെ ഇടിനാശം വെള്ളപ്പൊക്കം ഒക്കെ ഉണ്ടാക്കും. എന്തിനാണ് അല്ലേ? അപ്പോൾ നമ്മൾ ആവശ്യമുള്ളിടത്ത് മൗനം പാലിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മൾ അല്ലെങ്കിൽ തന്നെ സംസാരിക്കുന്നത് മിതമായിട്ടും സാരമായിട്ടുമുള്ള കാര്യങ്ങൾ സംസാരിച്ചാൽ മതി. പ്രവർത്തികൾ നല്ല പ്രവർത്തികൾ മാത്രം മതി അവിടെ. അല്ലാതെ അനാവശ്യപരമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ട് അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു പ്രകോപനം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഒന്ന് പ്രൊവോക്ക് ചെയ്യിക്കുന്നുണ്ട് ഇവിടെ. അത് ചെയ്യാൻ ആവശ്യമില്ലാത്തത് ചെയ്യാനുള്ളത്. അപ്പോൾ അത് വേണ്ട, അതൊന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതിയാകും. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് കൈകടത്താൻ പാടില്ല, ആവശ്യമില്ലാത്ത വ്യക്തികളുമായിട്ട് കൂട്ടുകൂടാൻ പാടില്ല. മനസ്സിലായോ? അതൊക്കെ തന്നെയാണ് ഇവിടെ പറയുന്നത്. ചിലപ്പോൾ നിങ്ങളോട് ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുന്ന സ്വഭാവമുള്ള ആൾക്കാരുണ്ടാവാം. അങ്ങനെ നിങ്ങൾക്ക് ചീറ്റിങ് സംഭവിക്കാം. അതുകൊണ്ട് അതൊക്കെ വളരെയധികം സൂക്ഷിക്കണം എന്നാണ് ഇവിടെ കാണുന്നത്. പാഷൻ ഇഗ്നൈറ്റഡ് ആണ് പല കാര്യങ്ങളും ഇവിടെ കണ്ടില്ലേ? ഇതൊക്കെ ചെയ്യാനുള്ളതാണ്, ചെയ്യാതിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ വേണ്ട, അതിൽ വളരെയധികം ശ്രദ്ധിച്ചു വേണം. ഇവിടെ നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു ആവേശമുണ്ടാകുന്നുണ്ട്. കാരണം സ്റ്റാൻഡ് your ground എന്ന് പറയുന്നുണ്ട്. എന്തോ കാര്യത്തിൽ നിങ്ങളിപ്പോൾ ഉറച്ച തീരുമാനമെടുത്തിട്ടുണ്ട് എങ്കിൽ അതിൽ നിങ്ങൾ ഉറച്ചു നിന്നോളൂ, അവിടെ മാറ്റം വരുത്തേണ്ട കാര്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പലരും പല കാര്യങ്ങളും പറയും. നമ്മളൊരു വീടിന് തന്നെ ഒരു പേരിട്ട് കഴിഞ്ഞാൽ അവിടെ അഭിപ്രായം പറയാൻ പല ആൾക്കാരും ഉണ്ടാകും. എന്തിനാണ് പലരുടെയും അഭിപ്രായങ്ങൾ കേൾക്കുന്നത്? നിങ്ങൾക്ക് സ്വയം ഒരു തീരുമാനമുണ്ടോ? നിങ്ങളതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? അത് മതി. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നിങ്ങൾ ജീവിക്കേണ്ടത്, അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടല്ല നിങ്ങൾ ജീവിക്കേണ്ടത്. നിങ്ങളൊരു ഡ്രസ്സ് ഇട്ടു, എല്ലാവരും പറയണ ആ നന്നായിട്ടുണ്ടെന്ന് വെച്ചാൽ വേറെ ചില ആൾക്കാർ പറയും ഓ ഇതത്ര നന്നായില്ല എന്ന് പറഞ്ഞാൽ വേണ്ട, നന്നാവണ്ട, എന്റെ ഇഷ്ടമാണിത് എന്നങ്ങ് പറഞ്ഞ് ഒഴിഞ്ഞാൽ മാത്രം മതിയാവും. മനസ്സിലായോ? അപ്പോൾ ഇവിടെ അതോറിറ്റി പവർ അങ്ങനെയാണ്. ബുദ്ധിപൂർവം പെരുമാറുന്ന ഒരു വ്യക്തിക്കാണ് അതോറിറ്റി പവർ വരുന്നത്, അല്ലേ? അധികാരമായ ഒരു പദവി വരുന്നത്, അധികാര പദവിയിലേറാൻ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയാണത്.
ഏതെങ്കിലും ചടങ്ങിൽ ചിലപ്പോൾ അധ്യക്ഷനായിട്ടിരിക്കാൻ അല്ലെങ്കിൽ ലീഡറായിട്ട് മറ്റുള്ളവരെ നയിച്ചു കൊണ്ടുപോകാനുള്ള കഴിവുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നിങ്ങളെ സെലക്ട് ചെയ്യാം. അതുമല്ല എങ്കിൽ എത്ര ഒരു പദവിയിലേക്ക് നിങ്ങളെ നയിക്കും, അല്ലെങ്കിൽ നിങ്ങളെ അങ്ങനെ ആൾക്കാർ കാണുന്നു, ആ ഒരു പദവിയിലേക്ക് നീങ്ങാൻ നിങ്ങളെ കൊണ്ട് കഴിയും. അപ്പോൾ ഈ ഒരു പദവി വരുന്നത് തന്നെ സാമ്പത്തികപരമായ ഉയർച്ചയും അതുപോലെ തന്നെ ഹെൽത്തിലായാലും വെൽത്തിലായാലും കുറച്ചൊന്ന് മുന്നോട്ടൊരു പ്രോഗ്രസ് ഉണ്ടാവണം. അങ്ങനെ വരുമ്പോഴാണ് ഇവിടെ ഇത് സാധിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, സ്വയം ഓറ ഇവിടെ തെളിഞ്ഞു വരുന്നുണ്ട്, കണ്ടില്ലേ? ഇവിടെ ഈ ഒരു ഓറ കണ്ടില്ലേ? ഇത് ഈ ഒരു വ്യക്തിത്വത്തിന്റെ ലക്ഷണമാണ്. ഇവിടെ 4 ആണ് നമ്പർ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു പദവിയിലേക്ക് നീങ്ങാൻ കഴിയുന്നു. സ്റ്റെബിലിറ്റിയാണ്, ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി വരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാൻ കഴിയുന്നത്. മനസ്സിലായോ? അപ്പൊ നമുക്ക് നോക്കാം ഇന്നത്തെ അഫർമേഷൻ എന്താണെന്ന്. I am brave and courageous. കണ്ടില്ലേ, നിങ്ങൾ ഓരോരുത്തരും ഇതാണ് ഇന്ന് പറയേണ്ടത്. ഓരോ ദിവസവും ഓരോ അഫർമേഷൻസ് നിങ്ങൾ പറയണം. പറഞ്ഞു പറഞ്ഞ് ഓരോന്നും നിങ്ങൾ അടുക്കി അടുക്കി പലതും കൂട്ടിച്ചേർത്ത് പറയാൻ ശ്രമിക്കണം. അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു പോസിറ്റീവായ എനർജി ലഭിക്കുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ ഇന്ന് പറയുന്നത് എന്താണ്? I am brave and courageous. ഞാൻ ധൈര്യമുള്ളവനാണ്, ഞാൻ ധൈര്യശാലിയാണ്. എനിക്കെതിരെ വരുന്ന ഏതൊരു കാര്യത്തെയും ഞാൻ ധൈര്യപൂർവ്വം നേരിടും, നേരിട്ട് വിജയിയാവും. അതാണ് എന്ന് പറയേണ്ടത്. മനസ്സിലായോ? I am brave and courageous എന്നുള്ളതാണ് ഇന്നത്തെ അഫർമേഷൻ. അപ്പോൾ എല്ലാവരും യൂണിവേഴ്സിന് thank you പറയണം. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഏതെങ്കിലും ഒരു വാക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു പോയെങ്കിൽ നിങ്ങൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മനസ്സിലായോ? നിങ്ങളുടെ വിരൽ കൊണ്ട് ആ ലൈക്ക് ഒന്ന് ടാപ്പ് ചെയ്യുമ്പോൾ എനർജി നിങ്ങളിലേക്ക് പാസ്സാകും. മനസ്സിലായോ? അപ്പോൾ തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരു മാർക്ക് തന്നിരിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഒരു പുണ്യപ്രവൃത്തിയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യാൻ തീർച്ചയായിട്ടും മടി വിചാരിക്കരുത്. അതുപോലെ കമൻറ്റ്, നിങ്ങൾക്കിഷ്ടപ്പെട്ട സെൻറ്റൻസ് എത്രയോ ഉണ്ട് ഇവിടെ. ഏതെങ്കിലും ഒരു സെൻറ്റൻസ്, അല്ലെങ്കിൽ ഇത് തന്നെ പറയണം, ഈ ഒരു അഫർമേഷൻ തന്നെ പറയണം. I am brave and courageous എന്ന് പറഞ്ഞ് സ്വയം കറേജ് ആവാൻ ശ്രമിക്കണം. മനസ്സിലായോ? സ്വയം ബ്രേവ് ആകാൻ ശ്രമിക്കണം. മനസ്സിലായോ? അപ്പോൾ ഇത് പലതവണ നിങ്ങൾ ഉരുവിടണം. അപ്പോഴൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് സ്വയം ലഭിക്കും. മനസ്സിലായോ? എത്ര മടിയുള്ളവരായാലും കുറച്ചൊക്കെ ഒന്ന് ഉഷാറാവാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും സെൻറ്റൻസ് ഇതിൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യാൻ മടി വിചാരിക്കരുത്, അല്പം പോലും മടി വിചാരിക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.